Hi hello, green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ട്രാവലിങ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ തൃശ്ശൂർ അമ്മാടം വഴി തൃപ്രയാർക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി പോകുമ്പോൾ അടിപൊളി വൈബുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നെൽവയലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴി ഞങ്ങൾ പോയപ്പോഴാണ് അവിടുത്തെ ഒരു പാടത്ത് ഒരുപാട് താറാവുകളെ ഇറക്കിയിട്ടുണ്ട്. ഈ താറാവുകളെ അവർ കർണാടക ഭാഗത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഇപ്പം നെല്ല് നെല്ലിൻ്റെ സീസണായ കാരണം കൊണ്ട് അവരിവിടെ വന്ന് ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഇറക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ മറ്റൊരു വഴി കൂടെ, അതായത് അമ്മ അമ്മല വഴി ഗുരുവായൂർ കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പോയപ്പോഴും അവിടുത്തെ അവിടുത്തെ പാടത്തും ഇതുപോലെ തന്നെ താറാവുകളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ രണ്ട് പെടേനെയും ഒരു പൂവനായിട്ട് നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ട്, മുട്ടയിട്ടിട്ടില്ല. അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ പിന്നെ നമ്മൾ ഈ വഴി പോയപ്പോൾ അവർ ആ പാടത്തിറക്കിയാണ് കണ്ടത്. എന്നിട്ട് നമ്മളവിടെ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് ആ ഭാഗത്തേക്ക് താറാവിനെ ഇറക്കിയ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പക്ഷികളായാലും എന്തിനേലും വളർത്തുന്ന ആൾക്കാരടുത്ത് പറഞ്ഞാലാണ് അവർക്ക് ഈ ഫീൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിനെ കണ്ടപ്പോണ്ടല്ലോ അതിനൊരു കുട്ടിത്തം അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നു നമുക്ക്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ല ഇത് മൊത്തം വാങ്ങിക്കാനായിട്ട്. അവരിതെല്ലാം സെയിലാക്കുന്നുണ്ട്. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിന് പറയണത്. അപ്പം നമ്മളും നമുക്ക് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത് ചെറുതിനെ. ഇതിപ്പോൾ ഇവിടെ വലിയത് മുട്ടപ്രായമായതൊക്കെ ഉണ്ട്. പൂവനെയാണ് ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തൃശ്ശൂർ അതുപോലെ തന്നെ പല സ്ഥലത്തേക്കായിട്ട് ഇവിടുന്ന് പൂവന്മാർ കയറി പോകുന്നുണ്ട് കേട്ടോ. അതായത് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പൂവന്മാരെ നോക്കിയിട്ട് തെരഞ്ഞു പിടിച്ചിട്ട് ഇപ്പം ഈ വണ്ടിയിൽ പോണത് ഒരു ആയിരം താറാവുകളാണ് കയറ്റി കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ബാക്കി ഒരുപാട് താറാവുകളുണ്ട്. ബാക്കി പെടത്താറാവുകൾ മൊത്തം മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ നിർത്തുന്നത് കേട്ടോ. അതുപോലെ നമ്മളൊരു ആറ് മണി നേരത്താണ് ഇപ്പം ആ സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ച വരെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടാണ് ഈ വഴി വന്നപ്പോഴാണ് പരിപാടികൾ കണ്ടത്. ഒരുപാട് കളറുകൾ, അതുപോലെ ഒരുപാട് താറാവുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. രണ്ട് മൂന്നും ബാച്ചായിട്ടാണ് ഇവർ കൊണ്ട് നടക്കണത്, പാടത്ത് നടത്തിക്കുന്നത്. ഇവിടുന്ന് ആകുമ്പോൾ നെല്ലിൻ്റെ നെൽവിത്തുകളും പിന്നെ അതുപോലെ തന്നെ അവിടെ അപ്പുറത്ത് തന്നെ കുറേ ചെറിയ ചാലുകളൊക്കെ ഉണ്ട്. അവിടുന്ന് മീനും വേസ്റ്റും സാധനങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ വലുതാക്കി എടുക്കുന്നത്, അല്ലാണ്ട് കൈത്തീറ്റ കൊടുത്തിട്ടാണ് വലുതാക്കി എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടീമാർ വന്നിട്ടുണ്ടായി താറാവിനെ കാണാനായിട്ട്. അവരുടെ അടുത്തും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെ താറാവ് മുട്ടയിടണില്ല, അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല. ഇവർ ഞാൻ ചോദിച്ചപ്പോൾ ഒരു നാല് ദിവസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച മൊത്തം അവരവിടെ ഉണ്ടാവും. അപ്പോൾ വേണ്ടവർക്കാണെങ്കിൽ ആ വഴി വരാണെങ്കിൽ ഉറപ്പായിട്ടും താറാവിനെ കിട്ടും. അതുപോലെ തന്നെ ഇവറ്റങ്ങളെ കർണാടകയിൽ നിന്ന് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കർണാടകക്കാരായാലും തമിഴന്മാരാണെങ്കിലും നമ്മുടെ ഭാഗത്തേക്ക്, നമ്മുടെ ഭാഗത്തേക്കാണ്, അതായത് കേരളത്തിലേക്കാണ് മുട്ട വിരിക്കാൻ കൊണ്ടുവരണത്. രണ്ട് കുഞ്ഞുങ്ങളായതിനു ശേഷം അവർ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകും. എന്നിട്ട് വലുതായതിനു ശേഷമാണ് അവർ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇവർ പോണത്. ഓരോ ഏജൻറ്റുമാരുണ്ടല്ലോ, അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇവർ കൊണ്ടുവരുന്നതും പോക്കുവരവൊക്കെ നടത്തുന്നത് നടക്കുന്നത്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ വീട്ട് ആ ചേട്ട ചേട്ടന്മാരുടെ അടുത്ത്. പിന്നെ അപ്പോൾ തന്നെ കുറേ എണ്ണത്തിനെ പിടിക്കും, അതുപോലെ തന്നെ തിരിച്ച് വിടും. അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ പൂവന്മാരെ തിരഞ്ഞിട്ടാണ് ഇവർ എടുക്കുന്നത്, മൊത്തം കയറ്റി അയക്കുന്നത്. അത് വെച്ചാൽ എണ്ണാൻ പറ്റാത്ത അത്രയും താറാവുകളുണ്ട്. നമുക്ക് തന്നെ കൊതിയാവും. പിന്നെ നമുക്കാണെങ്കിൽ അധികം നേരം ഇവിടെ നിൽക്കാനും പറ്റില്ല. പിന്നെ ഓരോന്നിനെ അവർ ഒതുക്കി ഒതുക്കി, അതായത് മൂന്ന് തട്ടങ്ങളുണ്ട്. അപ്പോൾ ആ തട്ട് അനുസരിച്ചാണ് ഇവരെ കയറ്റിയേക്കണത്. മുകളിൽ തട്ടൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇപ്പോൾ വണ്ടി ഈ വണ്ടി ഇപ്പോൾ പോവും. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പും കൂടി വരുന്നുണ്ട് എടു എടുക്കാനായിട്ട്. താറാവ് മൊത്തം രണ്ട് ചേട്ടന്, അതായത് രണ്ട് പേരുടെ താറാവുകളാണിത്. രണ്ട് ഒരു ചേട്ടനും അനിയൻ്റെയും താറാവുകളാണിത്. അതുപോലെ ശക്തൻ മാർക്കറ്റിലാണിത് കൂടുതലും താറാവ് മുട്ട വിറ്റ് പോണത്. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ശക്തൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ മുട്ടക്കടയുണ്ട്, അതായത് താറാവ് മുട്ടക്കടയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ താറാവിൻ്റെ ഫ്രഷ് മുട്ട കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിലും ആളുടെ നമ്പർ കിട്ടിയിട്ട് താറാവിനെ അവിടെ പോയി വാങ്ങിക്കലായിരിക്കും നല്ലത്. എവിടെയാണ് ഇറക്കിയതെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്കതിനുള്ള ഫണ്ടില്ല, ഫണ്ടില്ലാത്ത കാരണം നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ, താറാവിനൊന്നും വാങ്ങിയില്ല. നമ്മൾ ഈ കാഴ്ച കണ്ട് ഒന്ന് പകർത്തി നമുക്ക് പോവാന്ന് വെച്ചിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയെന്ന് പറയണ്ടേ, അപ്പം അതിന് നമ്മൾ കൊടുക്കണത് അമ്പത് രൂപ കൂട്ടിയിട്ടായിരിക്കും കൊടുക്കുക ഒരെണ്ണത്തിന്. അപ്പം മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും വാങ്ങിക്കണവർ. അപ്പം മുന്നൂറ്റമ്പതാണ് പറയുന്നത് വെച്ചാൽ ഒരു അമ്പത് രൂപ കൂട്ടി നാനൂറ് രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരും വാങ്ങിക്കണവർ. എന്നാലേ നിങ്ങൾക്ക് പെട്രോൾ പൈസയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തർ കാര്യങ്ങളൊക്കെ പറയണ്ടത്. അതുപോലെ കൊക്കോ പരുന്തൊക്കെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. കുട്ടികളെ കണ്ടിട്ട് തന്നെ ഇവിടെ നിന്ന് പോവാൻ തോന്നണില്ല. അതേപോലത്തെ ഒരു കൗതുകമായ കാഴ്ചയാണ് കാണുന്നത്. പിന്നെ താറാവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ലൈറ്റ് ഇട്ട് കൊടു കൊടുക്കാത്തവരുണ്ട്. നമ്മൾ ഒരാഴ്ച മാത്രമേ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ തണവാണ് വേണ്ടത്. തണവുണ്ടെങ്കിലാണ് ഇറച്ചി കയറുള്ളൂ. പിന്നെ അതുപോലെ വെള്ളം വേണം, വെള്ളത്തിൽ കിടന്നാലാണ് അവർക്ക് ഇറച്ചി കയറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ താറാവിൻ്റെ വില പറയുമ്പോഴും എല്ലാവർക്കും അത്രയും വിലയുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവരത് അതാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് താറാവുകൾ ഇവർ ഇവരിൽ നിന്ന് കിട്ടും കേട്ടോ. മുട്ടയിടുന്നതാണെങ്കിലും എന്ത് താറാവിനെ, നാടൻ താറാവ് ഫ്രഷ് സാധനം ഇവരിൽ നിന്ന് കിട്ടുള്ളൂ. ഇറച്ചി കടയിലൊക്കെ അതായത് മുട്ട കഴിഞ്ഞതായിരിക്കും കിട്ടണത്. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മളത് കേട്ടു. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിനി പ്രവർത്തിക്കാൻ പോണത്. അതുപോലെ തന്നെ ഡേ ഓൾഡ് കുട്ടിയുണ്ടല്ലോ, അതിനെ വാങ്ങിയിട്ട് വലുതാക്കി അത് മുട്ടയിട്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലം വരെ നമുക്കതിനെ നോക്കാൻ പാടുള്ളൂ. പിന്നെ മുട്ടയിടും, പക്ഷെ അത് വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടൊക്കെ ഇടുള്ളൂ, കറക്റ്റായിട്ട് മുട്ടയിടില്ല. അപ്പം അത് വിറ്റ് തീർക്കണമായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ അരി കൊടുക്കരുത്. അവരിലും താറാവുണ്ട്, അവറ്റുകൾ മുട്ടയിടണില്ല എന്നൊക്കെ ആളുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ആളും തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാ യൂട്യൂബുകാരെ പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ കൂടെ നിൽക്കുന്നവർ ഇപ്പോഴും അതേപോലെ തന്നെ കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.